ഈ
നീ എന്താടി രാവിലെ തന്നെ കണ്ണാടി നോക്കി ഓരോന്ന് കാണിക്കുന്നേ?
ഞാനില്ലേ ചിരിക്കുമ്പോ എന്റെ ചുണ്ടിങ്ങനെ ഒരു സൈഡിക്ക് പോണു.
അത് കണ്ണാടി നോക്കി ഇങ്ങനെ കാണിച്ചിട്ട് കാര്യമില്ല, അതിന് നല്ലൊരു ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കണം.
ആണല്ലേ? എന്നാ ഡോക്ടറെ കാണിക്കാൻ പോവാ. കുറെ നാളെ വിചാരിക്കുന്നു നല്ലൊരു ഡോക്ടറെ തന്നെ പോയി കാണിക്കാം. നല്ലൊരു ഡെന്റൽ ഡോക്ടറെ അന്വേഷിച്ച് ഞാനെത്തിയത് platform no 32 ആയിരുന്നു. അതിനകത്ത് പോയപ്പോഴാണ് അറിഞ്ഞത് ശരിക്കും ഒരു ട്രെയിനിൻ്റെ ഇൻറ്റീരിയർ വർക്കായിരുന്നു അവിടെ കണ്ടിട്ടുണ്ടായിരുന്നത്.
സാർ, ഞാനിപ്പോൾ എത്തിയത് എനിക്കൊരു റൂട്ട് കനാൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
Okay, yes, okay
ഏകദേശം ഒരു 7 മാസമായിട്ടുണ്ടാവും തോന്നുന്നത്.
okay
അപ്പോൾ ഞാൻ ചെയ്തത് എനിക്ക് പല്ലിൻ്റെ ഇടയിൽ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു, ഒരു കുഞ്ഞു gap.
okay okay, ആ,
അത് ചെയ്തതിന് ശേഷം നമുക്ക് പല്ലുവേദന ഒന്നുമില്ല, പക്ഷേ നമ്മൾ വ്ളോഗിങ് ഒക്കെ ചെയ്യുന്ന ഒരാളാണ്.
ഓക്കെ,
അപ്പോൾ നമുക്ക് വീഡിയോസ് എല്ലാം എടുക്കുമ്പോൾ നമ്മളുടെ ചുണ്ട് ഭയങ്കരമായിട്ട് ഒരു സൈഡിലോട്ട് ചെരിഞ്ഞു പോകുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്, ഒരുപാട് പേരായി പറയുന്നത്.
ശരി, ഓക്കെ ഓക്കെ, അത് ശരി. അത് എപ്പോഴും smile ചെയ്യുമ്പോൾ ഒരു ഭാഗത്തേക്ക് smile ഉണ്ടല്ലേ?
അതെ, ഭയങ്കര ഒരു ബുദ്ധിമുട്ടുമുണ്ട്. അപ്പം ഇനിയിപ്പോൾ നമുക്ക് അതിനെന്തായിരിക്കും ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും?
ഓക്കെ ഓക്കെ, ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നോക്കിയ ശേഷം നമുക്ക് ഡിസിഷൻ എടുക്കാം.
ഓക്കെ ഓക്കെ,
ഓക്കെ ഓക്കെ, ജസ്റ്റ് നോക്കട്ടെ. ഏത് പല്ല റൂട്ട് കനാൽ ചെയ്തേ?
ഇത് ഇത് ഇത്
ഓക്കെ ഓക്കെ, നോക്കട്ടെ. ആ, ചെയ്ത് ഗ്യാപ്പ് കടിച്ചേ. ഓക്കെ ഓക്കെ, തുറന്നേ. ഓക്കെ, നന്നായി smile ചെയ്തേ. ചീസ്. ഓക്കെ, ഇത് നമുക്ക് ഒന്ന് രണ്ട് പിക്സ് എടുത്ത് നോക്കാം. അപ്പോൾ നമ്മൾ പറയുന്ന ആ ഒരു ഡീവിയേഷൻ ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, നമുക്കതൊന്നുകൂടെ ക്ലാരിഫൈ ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് ഡിജിറ്റൽ പിക്സ് എടുത്ത് നോക്കാം.
ഓക്കെ.
ആക്ച്വലി ഇവിടെ ഒരു പല്ലെടുത്തതായിട്ട് കാണുന്നുണ്ട്. അത് പറഞ്ഞേ, അതെടുത്തിട്ട് കുറേ വർഷമായോ?
ആ, അതുണ്ട്. ആ, കുറേ, ഒരു 10 വർഷത്തോളം.
ഏകദേശം 10 ഇയേഴ്സ് ആയിട്ടുണ്ടാവും അല്ലേ?
അതെ.
ഓക്കെ, നമുക്ക് അന്നേരം കുറച്ച് ഫോട്ടോസ് എടുത്ത് നോക്കിയിട്ട് എവിടെയാണ് ആ ഒരു ചേഞ്ച് വരുന്നത് നമുക്ക് കണ്ടുപിടിക്കാം.
ഓക്കെ ഓക്കെ
അതിനുശേഷം നമുക്ക് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പ്ലാനിലേക്ക് കിടക്കാം. Okay Fine.
okay okay.
ഞാൻ പറയുമ്പോൾ ചിരിച്ചാൽ മതിയേ. ഓക്കെ, 12
12.
എസ് അപ്പറിൽ മുകളിൽ ഈ സൈഡിലാണ് റൂട്ട് കനാൽ ചെയ്തത്.
യെസ്. ആ, ഇപ്പുറത്തെ സൈഡിലാണ്
അതുമായിട്ട് ബന്ധമില്ല, ഇത് ഓപ്പോസിറ്റ് താഴത്തെ സൈഡിലാണ് കാണുന്നത്.
ആണല്ലേ? ഓക്കെ ഓക്കെ.
ഓക്കെ, അതാണ് ഞാൻ പിക്സ് കുറച്ച് എടുത്തിരിക്കുന്നത് കാണിച്ചു തരാം. വേ ഓഫ് ടോക്കിംഗ് ഉണ്ട്. ഇപ്പോൾ നമുക്ക് നോർമലി ഉള്ള smile ഇതാണ്.
സൈഡിൽ. ഓക്കെ,
ഓക്കെ, ഇപ്പോൾ ഇതിനകത്ത് നമുക്കൊരു ഡിഫറൻസ് കാണുന്നുണ്ടല്ലോ.
സൈഡിലോട്ട് പോകുന്നുണ്ട്.
ആക്ച്വലി ഈ ഭാഗത്ത് പല്ല് കൂടുതൽ കാണുന്നു, ഈ ഭാഗത്ത് കുറവ് കാണുന്നു.
അതെ അതെ.
അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഈ മേലത്തെ ചുണ്ട് ഇവിടെ കവറിങ് കുറവായിരിക്കാം, അല്ലെങ്കിൽ താഴത്തെ ചുണ്ട് ഇവിടെ കൂടുതൽ കവർ ചെയ്യുന്നതായിരിക്കാം. പക്ഷേ താഴത്തത് ഇതിനകത്ത് കറക്റ്റാണ്, മേലെയും കറക്റ്റാണ്.
ഓക്കെ
കുറച്ച് ഷിഫ്റ്റ് പോലെയുണ്ട്. സെൻറ്റർ, മൂക്കിൻ്റെ സെൻറ്ററിലോട്ട് നോക്കി ലൈൻ കറക്റ്റ് കൺവേർജ് ചെയ്യുന്നില്ല, കുറച്ചൊരു ഡിഫറൻസ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഒരു റീസൺ എന്താവാം, ഈ പല്ലെടുത്ത് കുറേ കാലമായ ശേഷം അവിടെ ചൂയിങ് കുറഞ്ഞു. അപ്പോൾ ആ ചൂയിങ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓപ്പോസിങ് സൈഡിലെ ചൂയിങ് കൂടും.
ഓ, ആ, അത് ശരി ശരി.
അപ്പോൾ ഇവിടെ മസിൽസ് ആക്ഷൻ കുറയും, അവിടെ കൂടും.
ഓ,
അതിൽ ചുണ്ടിൻ്റെ പൊസിഷൻസ് ഷിഫ്റ്റ് വരാം, ഒരു റീസൺ. ഇതിൻ്റെ അറ്റം വരെയും ഈ ചുണ്ട് ഡ്രാഗ് ആവുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ കുഴി ഈ കുഴിയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇങ്ങോട്ട് കൂടുതലും വായ ഓപ്പണായി പോകുന്നു, ചുണ്ട് ആ ഭാഗത്തേക്ക് പോകുന്നുണ്ട്.
ഓപ്പൺ ആണ്. ഓക്കെ,
റൂട്ട് കനാൽ ചെയ്ത് ഈ ഭാഗത്താണ്, പക്ഷേ ഇവിടെയാണ് കൂടുതൽ പോകുന്നത്.
അതെ.
അതെന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ സെയിം പറഞ്ഞ റീസൺ, ഇവരുടെ Teeth മിസ്സിങ് ആയി, ഇവിടുത്തെ മസിൽസ് ആക്ഷൻ കുറഞ്ഞു, അതിൻ്റെ ഫോഴ്സ് അല്ലെങ്കിൽ ആക്ഷൻ കുറവാണ്.
ഓ, ഓക്കെ ഓ,
അപ്പോൾ ഇവിടെ ഓവർ ഇവിടുത്തെ മസിൽസ് സ്ട്രോങ് ആണ്.
ആ, അങ്ങനെയല്ലേ.
അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഇങ്ങോട്ട് ഷിഫ്റ്റ് വരും. നമുക്ക് ആ സ്ട്രോങ്ങർ മസിൽസ് ഉള്ള ഭാഗത്ത് കൂടുതൽ മൂവ്മെൻറ്റ് വരും.
ഓ ഓ
അപ്പോൾ അത് ആക്ച്വലി പെട്ടെന്ന് വന്നതല്ല, അതാ ഞാൻ ചോദിക്കാൻ കാരണം.
ഉം ഉം.
നമുക്ക് ആ റൂട്ട് കനാൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു പക്ഷേ ഫീൽ ആയിട്ടുണ്ടാവും പെട്ടെന്ന് വന്നതാണ്. പക്ഷേ അതിന് മുമ്പത്തെ വീഡിയോസിലും ഉണ്ടാവും.
ആ ആ ആ.
നമ്മൾ ആ ഒരു സെർട്ടൺ പീരീഡ് ഓഫ് ടൈമിൽ നമ്മൾ അവിടെ യൂസ് ചെയ്യാണ്ട് കുറച്ച് വിട്ടു. അപ്പോൾ ഒരു ഹാബിച്വലായിട്ട് വീണ്ടും കുറേയും കൂടെ ഷിഫ്റ്റ് ഇങ്ങോട്ട് വന്നു.
ഉം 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 ഉം.
അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ സംസാര രീതി അവിടെ നിന്ന് അങ്ങോട്ട് മാറിയതാണ്, അല്ലാതെ ഇതിനകത്ത് സ്ട്രക്ചറലി മാറിയിട്ടില്ല.
ഓക്കെ ഓക്കെ, ചേഞ്ച് ആയി അല്ലേ?
ആ സമയത്ത് എന്തായി, മസിൽസ് വീണ്ടും സ്ട്രോങ്ങറായി.
ഉം
ഇത് smile ചെയ്യാൻ പറഞ്ഞാൽ നോർമലാണ്, വലിയ പ്രശ്നമൊന്നുമില്ല.
ഉം ഉം.
പക്ഷെ സംസാരം വന്നു കഴിയുമ്പോൾ പോകുന്നുണ്ട്.
സംസാരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് പോകുന്നുണ്ട്. ആ,
അപ്പോൾ അതിൻ്റെ
അപ്പൊ നമുക്കിനിയിപ്പോ ഇതിനൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞ
സൊല്യൂഷൻ പറഞ്ഞാൽ ഡെഫിനറ്റ്ലി ഉണ്ട്. കാരണം നമുക്കുള്ള പ്രശ്നം എവിടെ നിന്നാണ് തുടങ്ങിയെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ, ആ
അപ്പോൾ തുടങ്ങിയത് ഇപ്പോഴല്ല, 10 വർഷം മുമ്പാണ്. റൂട്ട് കനാൽ Teeth എടുത്തുകൊണ്ടാണ് ഈ പ്രശ്നം വന്നിരിക്കുന്നത്.
അതെ, Teeth എടുത്തോണ്ടേ പ്രശ്നമായിരിക്കുന്നു. ഓക്കെ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചൂയിങ്ങിൻ്റെ ബാലൻസിങ് അഥവാ ഇക്വിലിബ്രിയം നമുക്ക് മാറിയിട്ടുണ്ട്. നമ്മൾ ചൂയിങ് രണ്ട് ഭാഗത്ത് ഒരേപോലെ അല്ല.
ഓ
നമുക്കിവിടെ രണ്ട് അണപ്പല്ലുള്ളൂ, ഒരു അണപ്പല്ലില്ല.
ആ
ഇവിടെ 3 അണപ്പല്ലുണ്ട്, അതെല്ലാം വർക്ക് ചെയ്യും. അപ്പോൾ പ്രൈമറി ചൂയിങ് എന്ന് പറയുന്നത് ഫസ്റ്റ് അണപ്പല്ല, അത് നമുക്കില്ല.
ഓ ഓ അതെ അതെ.
അത് 10 വർഷം മുമ്പ് പോയി. അവിടെ നിന്ന് നമുക്ക് പ്രശ്നങ്ങൾ തുടങ്ങി, അതിൻ്റെ റിസൾട്ട്സ് ഇപ്പം കണ്ടു തുടങ്ങി.
ഓ
അപ്പോൾ നമുക്ക് അതെന്താ നമ്മൾ റിലേറ്റ് ചെയ്യാൻ കാരണം വെച്ചാൽ ഡെന്റൽ ട്രീറ്റ്മെൻറ്റ് ലാസ്റ്റ് റൂട്ട് കനാലാണ് ചെയ്തത്.
അതെ അതെ.
അതിന് ശേഷമാണ് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ റിലേറ്റ് ചെയ്യുവാണ്, ശ്രദ്ധിക്കുന്നു.
അല്ല, നമ്മളപ്പോഴ് ശ്രദ്ധിച്ച് സംഭവം എന്താന്ന് പറഞ്ഞാൽ നമ്മൾ റൂട്ട് കനാൽ ചെയ്ത സമയത്ത് നമുക്കൊരു തരിപ്പുണ്ടല്ലോ, അപ്പൊ ശരിക്കും സംസാരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ചെരിഞ്ഞു പോകുന്നുണ്ട്.
അതെ അതെ അതെ, ഭയങ്കരമായിട്ട് കൂടി. കാരണം അത് അതെ അതെ അതെ.
പിന്നെ ആ തരിപ്പ് വിട്ടിട്ടും നമുക്ക് അതേത് അങ്ങനെ തോന്നുകയാണ്.
പിന്നെ ബൈ പ്രാക്ടീസ് നമ്മൾ ലെഫ്റ്റ് ചൂസ് ചെയ്തിട്ട് ലെഫ്റ്റിലെ മസിൽസ് സ്ട്രോങ് ആവണം.
ഓ ഓ അങ്ങനെ.
സ്ട്രോങ് ആയ ശേഷം അവിടെ നമ്മുടെ മസിൽസ് രണ്ട് ഭാഗത്ത് ആക്ടിവിറ്റീസ് ഈക്വൽ ആയാൽ മാത്രമേ ന്യൂറോ മസ്കുലർ നമ്മുടെ ഒരു എന്താ പറയുക ഒരു കണക്ഷനാണത്, രണ്ട് സർക്യൂട്ട് പോലെ രണ്ട് ഭാഗത്ത് കണക്ഷൻ്റെ പവർ ഈക്വൽ ആകുമ്പോഴാണ് നമ്മുടെ ചൂയിങ് ഈക്വൽ ആകുമ്പോഴാണ് നമ്മുടെ സംസാരം അല്ലെങ്കിൽ smile എല്ലാം നന്നാവുക.
ഉം ഉം.
ഈവൻ നമ്മുടെ ഫേസിൻ്റെ ഷേപ്പ് വരെ വ്യത്യാസം വരും.
ഉം ഉം ഉം.
ഒരിക്കലും ഒരാളുടെ ഹാഫ് face ഇങ്ങോട്ടും ഇങ്ങോട്ടും ഈക്വൽ ആയിരിക്കില്ല, 100% ഈക്വൽ ആയിരിക്കില്ല.
ഉം.
എന്നാലും നമുക്കൊരു 95% എങ്കിലും മാച്ച് ചെയ്യും. അതിന് താഴെ മാച്ചിങ് വന്നു കഴിഞ്ഞാൽ അത് വേറെ ആയിട്ട് അറിയാൻ തുടങ്ങും.
ഉം ഉം ഉം.
95% മാച്ചിങ് എല്ലാവർക്കും മിനിമം കാണാറുണ്ട്.
ഉം ഉം.
അപ്പോൾ നമ്മളിപ്പോൾ രേഷ്മയുടെ കേസ് നോക്കുമ്പോൾ മാച്ചിങ് ഉണ്ട്, സംസാരിക്കുമ്പോൾ ആ മാച്ചിങ് ബിലോ 90 പോകും.
അതെ അതെ, അറിയുന്നല്ലേ.
അതുകൊണ്ടാണ് ആ സംസാരത്തിൽ അത് അറിയുന്നത്. അപ്പോൾ അത് ഈക്വൽ ആക്കണമെങ്കിൽ രണ്ട് ഭാഗത്തും ചൂയിങ് കൊണ്ടുവരണം.
അപ്പം നമ്മൾ Teeth implant.
Teeth വെക്കണം, fixed ആയിട്ട് വെക്കാം, ഇംപ്ലാന്റ്സ് വെക്കാം, പല ഓപ്ഷൻസ് ഉണ്ട്.
Okay okay okay.
അത് ഇതുപോലെ ക്യാപ്പ് പോലെ ചെയ്താലും മതി, കാരണം ഓൾറെഡി ഉള്ള പല്ല് വളഞ്ഞിട്ടാണ്.
ഉം.
അപ്പോൾ നമ്മൾ അതിനെ കറക്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഇംപ്ലാന്റ് വെക്കാം വേണമെങ്കിൽ, അല്ലെങ്കിൽ അതിനെ ക്യാപ്പാക്കി മാറ്റിയിട്ട് ജോയിൻ്റ് ആയിട്ട് ബ്രിഡ്ജ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വെക്കാം.
ഉം ഉം.
അങ്ങനെ പല ഓപ്ഷൻ ഉണ്ട്. പിന്നെ നമുക്ക് ഇതുപോലെ അലൈനേഴ്സ് എന്ന് പറഞ്ഞ സംഭവങ്ങളുണ്ട്.
നമ്മളിവിടുത്തെ വൺ ഓഫ് the speciality aligners ആണ്. കമ്പി ഇടാതെ തന്നെ പല്ല് എന്താ പറയുക, അലൈൻമെൻറ്റ് ചെയ്യുന്നതാണ് aligners എന്ന് പറയുന്നത്.
Line. Okay
അപ്പോൾ ഇത് വെച്ച് നമുക്ക് പല്ലിനെ ലെവൽ ചെയ്യാൻ പറ്റും. നമ്മൾ ഈ വളഞ്ഞ പല്ലുകൾ, ചെരിഞ്ഞ പല്ലുകളൊക്കെ നമ്മൾ ലെവൽ ചെയ്ത് കറക്റ്റ് അലൈൻമെൻറ്റിൽ കൊണ്ടുവന്നിട്ട് ചൂയിങ് പ്രോപ്പറാക്കി എടുക്കാൻ പറ്റും.
okay okay okay, അങ്ങനെ.
അതിൻ്റെ വൺ ഓഫ് the ബ്രാൻഡാണ് ഇൻവെസ്ലൈൻ എന്ന് പറയുന്നത്. ഇൻവെസ്ലൈൻ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു പ്രീമിയം ബ്രാൻഡാണ്. അത് നമ്മളിവിടെ ചെയ്യുന്നതാണ്.
ഓക്കെ
അങ്ങനെ കുറേ ഓപ്ഷൻസ് നിങ്ങൾക്കുണ്ട്. അത് ഏത് ചെയ്യണം എന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് സ്റ്റഡി ചെയ്ത് നിങ്ങൾക്ക് അഡ്വൈസ് തരും.
ഓക്കെ,
പിന്നെ നിങ്ങളുടെ സമയവും നിങ്ങളുടെ വന്ന് പോകാനുള്ള ആ ഒരു കാര്യങ്ങളും.
അതെ,
ചിലർ പറയും ക്വിക്കായിട്ട് ചെയ്യണം, എനിക്കൊരു 2 ഡേയ്സ് ടൈമേ ഉള്ളൂ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, 2 ഡേയ്സ് ടൈമിൽ നിങ്ങൾക്ക് ചെയ്യാനുള്ള പറ്റുന്ന ട്രീറ്റ്മെൻറ്റ് ഏതാണെന്ന് സെലക്ട് ചെയ്തിട്ട് അതിലേറ്റവും ബെസ്റ്റ് ഓപ്ഷൻ നമ്മൾ നോക്കും. അങ്ങനെ പല ഓപ്ഷൻസും നമ്മുടെ ഇൻഡസ്ട്രിയിലുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ,
നമ്മളിപ്പോൾ ഇത് വരുമ്പോൾ പലർക്കും ഈ ഒരു സ്ഥലം കറക്റ്റ് നമ്മളുടെ ഒരു ഈ ഒരു platform no 32 എന്ന് പറയുമ്പോൾ അതെന്തുകൊണ്ട് അങ്ങനെ ഒരു പേരിട്ടത്?
ആ അതൊന്നുമില്ല. ഞങ്ങൾ ആക്ച്വലി പിന്നെ കുറേ 10 ഇയേഴ്സായിട്ട് ഫീൽഡിലുള്ളതാണ്. അപ്പോൾ ആൾക്കാരെപ്പോഴും ഇങ്ങനെ വീഡിയോസ് കണ്ടിട്ടും അന്വേഷിച്ചും ഡിജിറ്റൽ smile ഡിസൈനെ കുറിച്ച് അന്വേഷിച്ചൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ സ്ഥലം ലൊക്കേഷൻ ചോദിക്കും. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എവിടെയാണ് സ്ഥലം എന്നുള്ളത്. ക്ലിനിക്കാണ് ഞങ്ങൾ കുറച്ച് അകത്തോട്ടാണ് ക്ലിനിക്കുള്ളത്. അപ്പോൾ ഞാൻ പ്ലാറ്റ്ഫോം 32 എന്നുള്ള കാരണം വെച്ചാൽ നമ്മൾ 32 പല്ലാണുള്ളത്.
അതെ,
32 പല്ലെന്ന് പറയുമ്പോൾ അതിന് സംബന്ധപ്പെട്ടൊരു പേരുമാണ്. പിന്നെ നമ്മുടെ ക്ലിനിക്കിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ബിൽഡിങ്ങിലാണ്. അപ്പോൾ ഒരു പ്ലാറ്റ്ഫോം 32 എന്നുള്ളൊരു പ്ലോട്ട് എടുത്ത് വെച്ചതാണ്. അപ്പോൾ ആൾക്കാർക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനും പറ്റും, അതിൽ ബോർഡ് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് കണ്ടുപിടിക്കാനും പറ്റും. അങ്ങനെ ജസ്റ്റ് ഒരു കോമിക്കലി ഇട്ട ഒരു പേരാണ് platform 32.
Platform number 32. Okay okay
പിന്നെ നമ്മുടെ പേജിൻ്റെ പേരാണെങ്കിൽ smile എക്സ്പ്രസ് എന്നാണ് പറയുന്നത്. കാരണം നമുക്ക് ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, കുറേ കൂടെ ഫാസ്റ്റായിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യാനും അതിനുള്ള സംവിധാനങ്ങളും അപ്ഡേഷൻസ് എല്ലാം നമ്മുടെ ക്ലിനിക്കിൽ ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് അലൈനേഴ്സ് വേണം, അല്ലെങ്കിൽ 2 ദിവസത്തിൽ ക്യാപ്പ് വേണം, അല്ലെങ്കിൽ ഒരു സിംഗിൾ ഡേയിൽ നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് അതിനിപ്പോൾ അതിന് പോസിബിളാണ്. അതിന് ഡിജിറ്റലായിട്ടുള്ള അപ്ഡേഷൻസ് എല്ലാം ചെയ്തിട്ടുണ്ട്. അതിനുള്ള സ്റ്റാഫ്, ഡോക്ടേഴ്സ് എല്ലാവരും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ ഒപ്പം പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളെപ്പോഴും ഒരു +1 പോയിന്റ് എന്ന രീതിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്.
okay okay.